Hi friends, welcome to Miracle Makers P S C. നമ്മളിന്ന് ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ലോകായുക്ത, ലോക്പാലൊക്കെ. അപ്പോൾ അതിന്റെ ഡെഫിനേഷൻ നമ്മളൊന്ന് കറക്റ്റായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു നാല് കാര്യങ്ങളേ ഉള്ളൂ. ആ നാല് കാര്യങ്ങൾ പക്കയാക്കി പഠിച്ചു വെക്കുക, ഒരു മാർക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ലോകായുക്ത. എന്താണ് ലോകായുക്ത? സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. അപ്പൊ സംസ്ഥാനം ലോകം, ലോക സംസ്ഥാനം എന്നോ അങ്ങനെ എന്തെങ്കിലും, സംസ്ഥാന ലോകമെന്നോ അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വെക്കുക. അപ്പൊ ലോകായുക്ത സംസ്ഥാനതലം. ഇനി അടുത്തത് ലോക്പാൽ. ലോക്പാൽ ദേശീയ തലത്തിൽ അഴിമതി തടയാൻ വേണ്ടി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. ദേശീയ തലത്തിൽ അഴിമതി തടയാൻ രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. അടുത്തത് ഓംബുഡ്സ്മാൻ. രാജ്യത്ത് ഔദ്യോഗിക കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതികൾ പരിഹരിക്കുവാനുള്ള പ്രത്യേക അധികാരമുള്ള ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. എന്താണ്? രാജ്യത്ത് ഔദ്യോഗിക കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതികൾ പരിഹരിക്കുവാനുള്ള പ്രത്യേക അധികാരമുള്ള ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. അപ്പൊ രാജ്യത്തെയാണ്, അപ്പൊ നമുക്ക് മാറിപ്പോകരുത്. ലോക്പാൽ ലോകായുക്ത എന്താണെന്ന് ഓർക്കുക, ഓംബുഡ്സ്മാൻ എന്താണെന്ന് ഓർക്കുക. അപ്പൊ രാജ്യത്ത് ഔദ്യോഗിക കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതികൾ പരിഹരിക്കുവാനുള്ള പ്രത്യേക അധികാരമുള്ള ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ, ഓർത്തോണം, സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകൾ. നമുക്ക് സംസ്ഥാനം എന്ന് കാണുമ്പോഴേ പോയി ലോകായുക്ത ഉറപ്പായിട്ടും ഓപ്ഷൻ എ ലോകായുക്ത, ലോക്പാൽ, സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഓർത്തോണം, സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസിയാണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. നമുക്ക് ഒന്നുകൂടി ഈ നാല് കാര്യങ്ങൾ നോക്കിയാലോ. എന്തായിരുന്നു ലോകായുക്ത? സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. ദേശീയ തലത്തിൽ അഴിമതി തടയാൻ വേണ്ടി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാല്. രാജ്യത്ത് ഔദ്യോഗിക കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പരാതികൾ പരിഹരിക്കുവാനുള്ള പ്രത്യേക അധികാരമുള്ള ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. പിന്നെ സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ എന്തായിരുന്നു? സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസിയാണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ഇനി മാറിപ്പോയില്ലല്ലോ, ഈ ക്വസ്റ്റ്യൻ പി എസ് സി ചോദിക്കാറുള്ളതാണ്. ലോകായുക്ത, ലോക്പാല്, ഓംബുഡ്സ്മാൻ, സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ഓക്കെ, അടുത്തൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് കാണാം. Thank.